എല്ലാം ഒരു തവണ തട്ടിക്കുടഞ്ഞ് വിരിച്ചതാണ്. ഇതിനുള്ളിൽ തന്നെ കിടക്കണമെന്ന് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
അതെന്റെ ഇഷ്ടം, അതിലേക്ക് ഇടപെടാൻ നീ വരണ്ട.
ശരി, അപ്പൊ എന്റെ വിധിയും ഇവിടെ തന്നെ കിടക്കാനായിരിക്കും.
അയ്യോ, നിന്നോട് ഇവിടെ കിടക്കാൻ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. ഓ,
നിങ്ങൾ ആവശ്യപ്പെട്ടില്ല, പക്ഷെ ഞാൻ ആഗ്രഹിച്ചു പോയില്ലേ?
എന്ത്?
ഓ, ഒന്നുമില്ല. അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ, വിശ്വേട്ടനെ പുറത്തിറക്കുന്നത് വരെ എന്നോടിത്തിരി സൗഹാർദ്ദത്തിലായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോ വീണ്ടും വെട്ടുപോത്തായോ എന്റെ വിക്രമ?
ആ, അത് ഒരു കാര്യം വന്നപ്പോ ഒരുമിച്ച് നിന്നേ ഉള്ളൂ. അതിനർത്ഥം നിന്നോട് ഇഷ്ടമുണ്ടായി എന്നല്ല.
ഉറപ്പാണോ?
എന്താ സംശയം? ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ ടയർഡായിട്ടിരിക്കുക, കുറച്ചൊന്ന് ഉറങ്ങണം. ഒന്ന് വെറുതെ വിട്ടിട്ട് പോവാൻ നോക്ക്.
ശരി, ആയിക്കോട്ടെ. പക്ഷേ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ഉറങ്ങിക്കോ. കുറച്ചു നേരമായി എന്നെ കുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാ. ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. അതാ.
ആ, ചോദിക്ക്.
അതായതേ, എന്നോട് ശരിക്കും ഇഷ്ടം തോന്നി തുടങ്ങിയത് എപ്പോഴാണ് വിക്രു? I mean, നമ്മൾ തമ്മിലുള്ള ജീവിതത്തിൽ ഏത് മൊമെന്റിലാ വിക്രത്തിന് എന്നോട് അങ്ങനൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്?
ഞാൻ നിന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എടി മരമാക്രി, പച്ച ഉണ്ടേ, കേണം പറ്റേ, ഉരുളക്കിഴങ്ങ് മോറി. എടി, കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ വിവരദോഷി എന്നെങ്കിലും വിളിക്കായിരുന്നു.
വിക്രമാദിത്യ!
ഞാൻ നിന്നോട് എപ്പോഴാടി ഇഷ്ടം കാണിച്ചിട്ടുള്ളത്? ഏതെങ്കിലും നിമിഷത്തിൽ ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഉണ്ടോ എന്ന്?
ഇല്ലേ? ഇല്ലേന്ന്
അങ്ങനെയൊന്നുമില്ല.
ഒരുറപ്പില്ലല്ലോ ആ പറച്ചിലിന്. ശരി, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലാന്ന് തന്നെ കരുതിക്കോ. അപ്പോഴും ഒരു സംശയം ബാക്കിയുണ്ടല്ലോ.
എന്ത് സംശയം?
വിശ്വേട്ടനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ ശ്രീയേട്ടൻ നിങ്ങളോടൊരു കണ്ടീഷൻ വെച്ചിരുന്നില്ലേ?
പിന്നെ നിന്റെ ചേട്ടന്റെ കണ്ടീഷൻസ് അനുസരിച്ചല്ലേ ഞാൻ പ്രവർത്തിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞില്ല വിക്രു, പക്ഷെ കണ്ടീഷൻ വെച്ചിരുന്നു ഇല്ലേ? എന്നെ തിരിച്ചയച്ചാൽ കേസ് പിൻവലിക്കുമെന്നല്ലേ പറഞ്ഞത് ശ്രീയേട്ടൻ? ദർശൻ വരെ വന്ന് നിങ്ങളോടത് പറയുകയും ചെയ്തു. എന്നിട്ടും നിങ്ങൾ എന്നെ കൊണ്ടാക്കിയില്ല. അതിഷ്ടം കൊണ്ടല്ലേ?
ആ ഇഷ്ടം എപ്പോഴാണ് നിങ്ങൾക്കുണ്ടായി തുടങ്ങിയതെന്നാണ് എന്റെ ചോദ്യം.
നിന്റെ ചേട്ടൻ പറഞ്ഞതുപോലെ നിന്നെ അവിടെ കൊണ്ടാക്കി എന്റെ ചേട്ടനെ ഞാൻ പുറത്തിറക്കിയിരുന്നെങ്കിൽ അത് നിന്റെ ചേട്ടന്റെ മുന്നിൽ ഞാൻ തോറ്റതിന് തുല്യായനെ. അതൊഴിവാക്കാനാ നിന്നെ തൽക്കാലം അയക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഉത്തരം തൃപ്തിയായല്ലോ. ഇനിയെങ്കിലും ഒന്ന് പോയി തന്നൂടെ?
ശരി, പോവാം. ഒരു കാര്യം കൂടി അറിഞ്ഞിട്ട് പോവാം. കോടതിയിൽ ഞാൻ കേസ് ജയിച്ച് വിശ്വേട്ടനെ പുറത്തിറക്കി കഴിഞ്ഞപ്പോ നിങ്ങളും ശ്രീയേട്ടനും കൂടി എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ കേസ് വാദം അവസാനിപ്പിച്ചപ്പോ കൗണ്ടർ ചെയ്യാൻ പോലും നോക്കാതെ പെട്ടെന്ന് കേസ് പിൻവലിക്കുന്നു എന്നാണ് ശ്രീയേട്ടൻ പറഞ്ഞത്. അപ്പോ നിങ്ങളുടെ മുഖത്ത് ഒരു ചിരി ഞാൻ കണ്ടു. അതിനുശേഷം നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോ ശ്രീയേട്ടൻ വല്ലാതെ പേടിക്കുന്നതായും എനിക്ക് തോന്നി. എന്നോട് പറയാത്ത എന്താ ഈ കേസിൽ നിങ്ങൾ ചെയ്തത്? ശ്രീയേട്ടൻ ശരിക്കും കേസ് പിൻവലിക്കാനുള്ള കാരണം എന്താ? അതെങ്കിലും പറഞ്ഞൂടെ?
വിശ്വേട്ടൻ പുറത്തിറങ്ങിയത് Vedha ശങ്കരനാരായണൻ കേസ് വാദിച്ചതുകൊണ്ട് തന്നെയാണ്. വീട്ടിലും ആളുകൾക്കിടയിൽ ഇപ്പം അതാണ് സത്യം. ആ സത്യം അങ്ങനെ തന്നെ ഇരിക്കട്ടെ ഇനിയുള്ള കാലം.
അപ്പൊ എന്നോട് പറയാത്ത മറ്റൊരു സത്യം ഉണ്ടെന്നർത്ഥം.
അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ ആ സത്യം അവിടെ ഇരുന്നോട്ടെ. മോള് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഈ മുറിയിൽ ഇന്ന് ഞാൻ തനിച്ചുറങ്ങിക്കോളാം. ചെല്ല്.